Hello, hi, welcome back. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരസഭേൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. അതിൻ്റെ തൊട്ട് തന്നെ ഈ ലൈറ്റുകളും കാര്യങ്ങളും കുറേ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഡിസംബർ മാസത്തോടനുബന്ധിച്ച് ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ. ഇതെല്ലാ വർഷവും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളതങ്ങനെ കണ്ടിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തു കൂടെ ഉള്ളതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അകത്ത് കയറി. അകത്ത് ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സായി അതിനൊക്കെ നടന്നെല്ലാം ചുറ്റി കാണുന്നുണ്ട്. അപ്പുറത്തോട്ടൊന്നും ഞങ്ങൾ പോയില്ല, ഒരുപാടുണ്ട് അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒരുപാടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ നല്ല ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ. അവിടുന്ന് ഇറങ്ങി ഞങ്ങളിതാ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ബ്രിഡ്ജ് ഉള്ളത്. ഇതിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഈ ലൈറ്റുകളുടെ കേട്ടോ പലതരം ലൈറ്റുകൾ ഇങ്ങനെ മാറി മാറി കത്തുന്നുണ്ട് കേട്ടോ. വണ്ടിയിൽ പോകുമ്പോൾ തന്നെ കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ, ലൈറ്റുകൾ ഇങ്ങനെ മാറി മാറി കാണാൻ. അപ്പോൾ ഇതുകൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ രാത്രി തന്നെ ഇറങ്ങിയത് കേട്ടോ. ഇത് രാത്രി തന്നെ നമ്മളൊന്ന് കാണണം, അടിപൊളിയാണിത്. നല്ല മ്യൂസിക്കും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. EMS park പോലെ കേട്ടോ ഈ ബ്രിഡ്ജിനെ പറയണത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെ നിന്നു, ഈ ലൈറ്റുകളിങ്ങനെ നോക്കിക്കൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. വണ്ടി സൈഡാക്കിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാ ഇറാനി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുകളിൽ കയറിയത്, താഴത്ത് സ്ഥലമില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നല്ല റെസ്റ്റോറൻറ്റാണ് കേട്ടോ. എവിടെ നോക്കിയാലും ലൈറ്റ്, നല്ല ലൈറ്റൊക്കെ ആയിട്ട് അലങ്കരിച്ചുകൊണ്ട് നല്ലൊരു റെസ്റ്റോറൻ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുഴിമന്തി ഓർഡർ ചെയ്ത് ഫുഡ് എത്തി. അപ്പോൾ ഇക്ക ഞങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പി തരികയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇക്ക തന്നെയാണ് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ.
ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വാഷ്റൂമിന്റെ അവിടെ ചെന്നപ്പോൾ അവിടെ ഈ ഫങ്ഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇന്ന് എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് അവർ നന്നായി സെറ്റ് ചെയ്ത് മ്യൂസിക്കൊക്കെ വെച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ കയറി കണ്ടതാണ് അവിടെ. അവിടെ നിന്ന് ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ബില്ല് പേ ചെയ്ത് താഴത്തോട്ട് തന്നെ പോയിട്ടോ. തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവാണ്. ഇപ്പോൾ 11 മണിയോളമായിട്ടുണ്ട് തിരിച്ച് പോകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കമൻറ്റുകളും കൂടി അറിയിക്കണേ. ബായ്.